സരളയും കർമ്മൽ ചേച്ചിയൊന്നും വന്നില്ലേ? ഇല്ല, അവരൊന്നും എത്തിയിട്ടില്ല. ഓ, രാധാമണി വൈകി വന്നെന്നും പറഞ്ഞ് സരളയുടെ ഒച്ചപ്പാടെന്താണ്? ഇപ്പൊ എന്തേ നേരത്തെ വരാറായില്ലേ? ചേച്ചി, നല്ലൊരു ദിവസമാണ് ഇന്ന്, നമ്മുടെ ഓണാഘോഷമാണ്. ചേച്ചിയായിട്ട് വെറുതെ തല്ലുപിടിക്കല്ലേ ഏട്ടാ. ഞാനൊന്നും മിണ്ടണില്ല. ഞാനാണല്ല, അല്ലെങ്കിൽ ഈ അയൽക്കൂട്ടത്തിൽ തല്ലുകൊടുത്തോന്നാണല്ല പൊതുവേ ഉള്ള വെപ്പ്. ചേച്ചി വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടി തന്നെ തന്നെ പറയണതാണ്. അങ്ങനെയൊന്നും ആരും ഒന്നും കരുതി വെച്ചിട്ടില്ല ഇവിടെ. ഓ, എല്ലാവരും നേരത്തെ എത്തിയാ? അല്ലെങ്കിൽ വൈകി വന്നെ രാധാമണി ചേച്ചിയൊക്കെ കാലത്തെ തന്നെ എഴുന്നള്ളി വന്നിരിപ്പുണ്ടല്ലോ. ഒരു ഓണസദ്യയും കൂടി വെക്കണില്ല, എന്നിട്ടാണ് അയൽക്കൂട്ടം ഓണാഘോഷം. ആ, ഇനിയിപ്പോ ഞാനായിട്ട് വൈകി എന്നുള്ള പേര് വേണ്ട. എടീ, ഞാൻ അയൽക്കൂട്ടത്തിന് പോണേട്ടാ. കർമ്മൽ ചേച്ചി അന്നില്ലേ?
ആ വന്നേന്ന് സെറ്റ് സാരി കൊടുത്തില്ലേ?
ആ, സെറ്റ് സാരി കൊടുത്തില്ല.
നിങ്ങ അവിടെ നിൽക്ക്, ഞാൻ സാരി കൊടുത്തിട്ടും വരാം.
എന്റെ പൊന്നു കർമ്മൽ ചേച്ചി, ഞാൻ ഈ നൈറ്റിയല്ലേ ഇട്ടേക്കണം, സാരി ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ വൈകി എന്ന് പറഞ്ഞ ഇപ്പൊ ബഹളം കൂട്ടാൻ കൂടെ പോരീപ്പാ.
മതിയാ? എന്നാ പോകാം. ശരി, തൻ്റെ ചെരുപ്പിടാൻ പറ്റില്ല, ഞാൻ ഈ പഞ്ഞ ചെരുപ്പിട്ടേക്കണത്.
എന്റെ പൊന്നു കർമ്മൽ ചേച്ചി, ഇതൊക്കെ നമ്മുടെ കുടുംബശ്രീയുടെ ഓണാഘോഷമല്ലേ, ഇതൊക്കെ മതി. ഇപ്പൊ നല്ല ചെരുപ്പിട്ടിട്ട് കല്യാണത്തിന് പോണല്ലേ.
ആ ഏ നക്കേ പിടിക്കുള്ളു.
അതെന്ത് വർത്താനമാണ് കർമ്മൽ ചേച്ചി നിങ്ങൾ പറഞ്ഞത്?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ല.
അയ്യേ, ദേ രണ്ടും കൂടി വന്നാണ്ടാ കുണുങ്ങി കുണുങ്ങി. ഇത്രയും നേരമായി വന്ന വേഷമൊന്ന് നോക്കിയേ, നൈറ്റി ഇട്ടുണ്ട്. ശരിയാണല്ലോ. ഒരു ഓണാഘോഷമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ, കഴിഞ്ഞ മീറ്റിങ്ങിന് പറഞ്ഞതല്ലേ ഓണാഘോഷത്തിന് എല്ലാവരും സെറ്റ് സാരി ഉടുത്ത് വന്നോന്ന്. എനിക്ക് പാടുണ്ടായിട്ടൊന്നുമല്ല ഞാനിത് വലിച്ചു ചുറ്റി കൊടുത്തത്. എനിക്ക് സാരി ഉടുത്തിട്ട് എത്ര നാളായിന്നറിയോ? മോള് പറഞ്ഞതാണ് സെറ്റും മുണ്ടും കൊണ്ടൊരു ചുരിദാർ തയ്ച്ചിടമ്മേന്ന്. ഇതെങ്ങനെയാണ് അയൽക്കൂട്ടത്തിൽ ഈ സാരി ഉടുക്കണമെന്ന് നിർബന്ധം പറഞ്ഞ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ സാരി വലിച്ചു ചുറ്റി അതെ നൈറ്റി ഇട്ടുകൊണ്ട് വന്നേ. ഇത് ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ ഈ രാധാമണി ഉണ്ടാവൂലട്ടോ ഈ അയൽക്കൂട്ടത്തിൽ. ചേച്ചി ബഹളം അല്ലേ, ചോദിക്കാൻ നമുക്ക്, അവര് വരട്ടെ.
പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞാ?
ആ, അതൊക്കെ നേരത്തെ ഇട്ട് കഴിയുമല്ലോ. നമ്മളേക്ക് അല്ലെങ്കിലും ആര് നോക്കിക്കാനാണ് കർമ്മൽ ചേച്ചി. ചേച്ചി നേരത്തെ പൂക്കൾ ഇട്ടത് ആരെയും മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയല്ല. നേരത്തെ വന്നവര് കൂടി നിന്ന് ഒന്നിച്ചങ്ങോട്ട് പൂക്കളിട്ട് അത്രേ ഉള്ളൂ. അത് സമയം ലാഭമോ പോലെ എന്ന് കരുതി, അല്ലാണ്ട് ആരെയും മനഃപൂർവ്വം ഒഴിവാക്കി മാറ്റി നിർത്തണമെന്നൊന്നും ആരും ചിന്തിച്ചിട്ടില്ല.
ആ, നല്ലൊരു ദിവസമായിട്ട് ഞാനൊന്നും പറയണില്ല.
അതെ, നമ്മളായിട്ട് ഇനി തല്ലുപിടിച്ചെന്നുള്ളൊരു പേര് വരുത്തണ്ട. ബാ.
ആ.
ചോദിക്ക്, ചോദിക്കങ്ങോട്ട്. അതെ, ഞങ്ങളൊക്കെ ഈ സാരിയും ചുറ്റി വലിച്ച് വന്നതേ പൊട്ടന്മാരായതുകൊണ്ടല്ല. എല്ലാവരും ഒരുപോലെ ഉടുക്കണമെന്ന് പറഞ്ഞ കാര്യമല്ലേ? അങ്ങോട്ട് ചോദിക്ക്. ചോദിക്കാ ചേച്ചി, അവരൊന്നിരിക്കട്ടെ, വന്നല്ലേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കൂട്ടാ. ചോദിക്കാന്ന് പറഞ്ഞില്ലേ, ഒന്ന് സമാധാനപ്പെട്. കർമ്മൽ ചേച്ചി, എന്തു പറ്റി കേരള സാരി ഉടുക്കാനത്?
എടുക്കാൻ പോയതാണ് ഇവരാണ് സമ്മതിക്കാഞ്ഞത്.
ആഹാ, ഇതിപ്പോ എന്റെ തലയിലോട്ടായല്ല.
എടുക്കാൻ പോയതല്ലേ, നിങ്ങളല്ലേ നൈറ്റി ഇടാൻ പറഞ്ഞത്?
കർമ്മൽ ചേച്ചി ആള് കൊള്ളാല്ല, ഞാൻ പറഞ്ഞാ നിങ്ങളെല്ലാം ചെയ്യോ?
നല്ലൊരു ദിവസമായിട്ടെ എന്നെ വായിലിരിക്കണ കേക്കണ്ട.
ഓരോ നേരത്തെ ഇവരെ വിളിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ല, ഇങ്ങോട്ട് പോന്നാ മതിയായിരുന്നു. വിളിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. അതെ, ഇന്നൊരു നല്ല ദിവസമാണ്. നമ്മളിവിടെ നമ്മളുടെ ഓണാഘോഷം നടത്താൻ വേണ്ടിയാണ് ഒത്തുകൂടിയിരിക്കണത്. നിങ്ങൾ വെറുതെ അതൊന്നും പറഞ്ഞ് തല്ലുപിടിക്കല്ലേട്ടാ. പൊതുവായിട്ട് എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഓണാഘോഷത്തിന് സെറ്റ് സാരി ഉടുക്കണമെന്നുള്ളത് പറഞ്ഞേച്ചതാണല്ല, അത് ഉടുക്കാണ്ട് ഇന്ന് വന്നേക്കണവരൊക്കെ ഫൈൻ ഇട്ടോളണം. ചേച്ചി ഫൈനിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ.
പ്രസിഡന്റെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓണസദ്യ വെക്കാതെ വലിയൊരു കുറവായിപ്പോയി.
ആ, കർമ്മലി ചേച്ചി പറഞ്ഞത് ന്യായം. ഒരു ഓണാഘോഷം ആകുമ്പോഴേക്കും ഓണസദ്യ വെക്കേണ്ടതായിരുന്നു. അതേതായാലും വെക്കാതിരുന്നത് മോശമായി പോയി. ചേച്ചി ഓണസദ്യ വേണ്ടെന്ന് നമ്മളെല്ലാരും കൂടി എടുത്ത തീരുമാനമല്ലേ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്നുള്ളതാണ് ട്ടോ എൻ്റെ ഒരിത്. പിരിവ് പിരിച്ചിട്ടാണെങ്കിലും ഓണാഘോഷത്തിന് ഓണസദ്യ വിളമ്പാത്തവരാരെങ്കിലും ഉണ്ടാവോ? ഏതെങ്കിലും ഒരു കുടുംബശ്രീ എടുത്ത് നോക്കി. പിന്നെ എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. ഓണസദ്യ നടത്തണില്ല, എന്നാ പിന്നെ എന്തെങ്കിലും കുറച്ച് ഓണക്കളികളാ വല്ല മത്സരങ്ങളാ അങ്ങനെ എന്തെങ്കിലും കൂടി വെക്ക്. അതായിരിക്കും ഒരു ഓണത്തിന്റെ ഒരു ഓളവും മനക്കൊക്കെ വരണം. ആ, അത് കൊള്ളാം, അത് നല്ല കാര്യമാണ്. അല്ലാണ്ട് ഞങ്ങൾ വന്നേക്കുമ്പോ ഇപ്പൊ പൂവിട്ട് ഞാൻ പറയാനുള്ള പറഞ്ഞെന്നുള്ളട്ടാ തീരുമാനങ്ങളൊക്കെ. അതെ, ഞാനൊരു അഭിപ്രായം പറയാം. ഓണപ്പാട്ടുകളായാലാ? ആ, അത് നല്ലൊരു അഭിപ്രായമുണ്ട്. ആ, ഓണപ്പാട്ട് അത് കൊള്ളാം, അത് നല്ലൊരു പരിപാടിയാണ്. എല്ലാവരുടെയും തീരുമാനം അതാണെങ്കിൽ എന്നാ പിന്നെ ഓരോരുത്തരായിട്ട് പാട്ടുകൾ തുടങ്ങിക്കോ. എന്നാ പിന്നെ രാധാമണി ചേച്ചി തന്നെ അങ്ങ് തുടങ്ങിക്കോ. ഓണപ്പാട്ടെന്ന് പറയുമ്പോ ഇപ്പൊ ഈ എനിക്ക് അങ്ങനെ ഓണപ്പാട്ടെന്ന് അറിയാനൊന്നും പാടില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റണ പോലെ നിങ്ങളൊക്കെ പാടുമ്പോ ആ കൂട്ടത്തിൽ കൂടെ ഇരുന്ന് ഞാൻ പാടാം, അത്രേ പറ്റുള്ളൂ കേട്ടോ. ഒറ്റക്കൊന്നും പാടാനൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റിയൊന്നുമില്ല. ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല, തൊണ്ടയിലെ സൗണ്ടൊക്കെ പോയിരിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ്, ഗ്രൂപ്പായിട്ടാണ് അല്ലെങ്കിൽ ഒറ്റക്കൊറ്റക്കാണോ പാട്ട്? ഒറ്റക്കൊറ്റക്ക് പാടട്ടെന്നേ, എല്ലാവരും അവരവരുടെ കഴിവുകൾ പുറത്തെടുക്കട്ടെ. ഇതുപോലെയുള്ള അവസരങ്ങളല്ലേ നമുക്കിതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ അല്ലേ?
സരള ചേച്ചിക്ക് ഒരുപാട് ഓണപ്പാട്ടുകളൊക്കെ അറിയാൻ പറ്റുമല്ലോ. ആ, അതിപ്പോ എന്റെ തലയിലോട്ട് തന്നെ വെച്ചാ. എനിക്കറിയാൻ പാടില്ല ഓണപ്പാട്ടൊന്നും. വല്ല പള്ളിയിലെ പാട്ടാണെങ്കിൽ ഞാൻ പാടാം, അല്ലാണ്ട് എനിക്ക് ഓണപ്പാട്ടൊന്നും അറിയാൻ പാടില്ല. നമ്മളിങ്ങനെ വെറുതെ സംസാരിച്ചിരുന്ന സമയം കളഞ്ഞിട്ട് കാര്യമില്ലട്ടാ. എന്തെങ്കിലും പരിപാടികൾ ചെയ്യണുണ്ടെങ്കിൽ അത് നേരത്തെ തുടങ്ങും. ആ, അത് ന്യായം. വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരെങ്കിലും ഒരാൾ തുടങ്ങി വെക്കുന്നേ, അത് കഴിഞ്ഞിട്ട് ഓണക്കളികൾ നമുക്ക് ചെയ്യാല. അപ്പൊ പാട്ട് പാടാനായിട്ട് ആരും മുന്നോട്ട് വരാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ നമുക്ക് ഓണക്കളികളിലേക്ക് കടക്കാം അല്ലേ?
എന്നാ പിന്നെ കുടമൂതൽ കളി തുടങ്ങിയാലോ?
ആ, കുടമൂതൽ കളി അത് നല്ലൊരു രസമുള്ളൊരു കളിയാണ്. നമുക്ക് കുറച്ചൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാ പിന്നെ കുടമൂതി മത്സരം ആവട്ടെ തുടക്കം അല്ലേ? അത് കഴിഞ്ഞിട്ട് ഓരോ പാട്ടും പാസ്സാക്കി നമുക്ക് ഈ മീറ്റിംഗ്, ഈ ഓണാഘോഷ പരിപാടികളൊക്കെ അങ്ങോട്ട് അവസാനിപ്പിക്കാം അല്ലേ? അല്ലേ പ്രസിഡന്റ് എന്താണൊന്നും മിണ്ടാതിരിക്കണത്? ഞാൻ എന്ത് പറയാനാണ്? കുടമൂതൽ കളിക്ക് ഇപ്പൊ കുടമില്ലാത്ത സ്ഥിതിക്ക് തൽക്കാലം ഇത് കയ്യിൽ പിടിച്ച് കളിക്ക്. ഇങ്ങോട്ടൊന്നേ നോക്കട്ടെ. അയ്യോ, ഇതെന്ത് സാധനമാണ്? കണ്ടിട്ട് പേടിയായിട്ട് പാടില്ലല്ലോ. ആ, അതെങ്കി അത് മത്സരം തുടങ്ങും. ഇങ്ങോട്ടൊന്നേ, ഞാൻ തന്നെ തുടങ്ങാം. നമ്മുടെ കുടുംബശ്രീയുടെ ഓണാഘോഷത്തിനോടനുബന്ധിച്ച് നടത്തുന്ന കുടമൂതൽ കളി മത്സരത്തിലേക്ക്, സോറി മത്സരമല്ല, കുടമൂതൽ കളിയിലേക്ക് ആദ്യമായി നമ്മുടെ രാധാമണി അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. പാട്ട് ഞാൻ പ്ലേ ചെയ്യാൻ പോവണേ.
കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ
അടുത്തതായി കുടമൂതൽ കളിയിലേക്ക് നമ്മുടെ പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ. കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ.
ഈ അമ്മമ്മമാര് കൊറേ നേരമായല്ലോ എന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. എന്താ അവർ പോവാത്തെ?
കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണേ.
ഹായ്, ഇതെന്തോ ഇത്? തുള്ളി കളിക്കുന്ന വലിയ പുഴുവോ?
കുടാമുതടി കുടാമുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ
ഒരു ഐഡിയ ഉണ്ട്, ഇപ്പൊ ശരിയാക്കി തരാ.
പെണ്ണേ. മുതടി കുടത്തി പെണ്ണേ, കുടത്തിന്റെ വില.
ആഹാ, കർമ്മലി ചേച്ചി എന്നെ തള്ളിയിട്ടല്ലേ?